ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്ക് കണ്ടാലോ, നാച്ചുറൽ ഫേസ് പാക്ക്. നമുക്ക് കാണാം. ഫ്രണ്ട്സ്, ഇത് ഇന്ന് നമ്മൾ പോകുന്നത് ഇത് അമ്മയുടെ കുഞ്ഞൊരു തോട്ടത്തിലേക്കാണ്. അപ്പം നമ്മൾ നമ്മുടെ മഞ്ഞളൊക്കെ പറിച്ച് വന്നിരിക്കുകയാണ്. നല്ല മഞ്ഞൾ കിട്ടി. നമ്മൾ മുറിച്ചിട്ടു. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടിക്കുക. ഇനി ഇതൊക്കെ നമുക്ക് ഇത് നല്ല ആട്ടിയ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചെടുത്തു. Hello friends, welcome to my YouTube channel LifeITselfs by Athira. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്കുമായിട്ടാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊരു ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് വീക്കെൻഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ നിങ്ങൾ കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് തേക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖം നന്നായി വാഷ് ചെയ്യണം. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. അല്ല, അപ്പോൾ നമ്മൾ നന്നായി വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആയിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള മഞ്ഞൾ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ മുഖം ഇതാക്കാൻ വേണ്ടിയിട്ട് എല്ലാം മിക്കവർക്കും അത് സ്കിന്നിന് കുഴപ്പമില്ലാത്തതാണ്. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത് തേക്കുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ സ്കിന്നിന് ചേർന്നതാണോന്നൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല മിക്ക ആളുകളും യൂസ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ലതാണ് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്. പിന്നെ ചിലർക്കത് അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ചിലർ അലോവേര ജെല്ല്, കറ്റാർവാഴ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് കറ്റാർവാഴ അലർജി ആയതുകൊണ്ട് ഞാനിതിൽ യൂസ് ചെയ്യുന്നില്ല. വേണ്ടവർക്ക് അതും ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ അത് ആഡ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ തുളസിയുടെ ഇലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ്, നമ്മുടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് നമുക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഏത് എണ്ണ വേണമെങ്കിലും ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഹണിയോ അങ്ങനെ തേനോ എന്തെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ എന്താ, അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ തുളസിയുടെ ഇല വെറുതെ തന്നെ അതിൻ്റെ നീരെടുത്ത് തേച്ചാൽ നമ്മുടെ മുഖത്തുള്ള പാടൊക്കെ പോകുമെന്ന് നമ്മൾ ചെയ്യാറില്ല. അത് വേണമെങ്കിലും ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. ആദ്യം ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കയ്യിലൊന്ന് വെറുതെ ചുമ്മാ അപ്ലൈ ചെയ്ത് നോക്കണം. വല്ല അലർജിയോ നമ്മുടെ സ്കിന്നിന് പറ്റുമോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്താൽ മതി. എനിക്കിതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ അപ്ലൈ ചെയ്യാറുള്ളതാണ്. എന്നിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. നല്ലൊരു സാധനമാണ്. നമ്മൾ ഞാൻ റിസൾട്ട് കാണിക്കാതെ. അപ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം.
അയ്യോ. അപ്പോൾ നമ്മൾ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലം വേണം തിരഞ്ഞെടുക്കാൻ. മഞ്ഞ കളറാണെങ്കിൽ എല്ലായിടത്തും. അതുപോലെ നമ്മൾ ഡ്രസ്സ് ഇതാക്കുമ്പോഴും നല്ല ഇതിന്റെ ചേർന്ന ഡ്രസ്സ് തന്നെ എടുക്കണം. പിന്നെ നമ്മൾ ഇതൊക്കെ തേച്ചിരിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ നമ്മൾ ആരും വരാത്തൊക്കെ സമയം വേണം ചൂസ് ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ വൈകുന്നേരമാണ് ഇത് ചൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ കഴുത്തിലും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് നമ്മൾ തേച്ചിട്ടുണ്ട്. ഒന്ന് ക്ലോസ് തരുമ്പോൾ അപ്പോൾ നമ്മളത് ഇവിടെ ഫുള്ള് തേച്ചിട്ടുണ്ട്. കണ്ണിന്റെ മുകളിൽ തേച്ചിട്ടില്ല, ഇവിടെ ഈ തളത്തിലൊക്കെ ആയിട്ടാണ്. കഴുത്തിലൊക്കെ നമ്മൾ കംപ്ലീറ്റ് അത് തേച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തു. ബാക്കി വെക്കും, ബാക്കി വെക്കും. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ തേക്കാൻ എടുക്കുന്ന സ്ഥലം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സ്ഥലം എടുക്കരുത്. ഇതുപോലെ വൃത്തിയായിട്ട് വല്ല ടേബിൾ കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വൃത്തിയാക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് ഒരു ഉണങ്ങാൻ വേണ്ടി 10 മിനിറ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് റിസൾട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഉണങ്ങിയെന്ന് തോന്നുമ്പോൾ നമ്മളൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായി ഓരോ നന്നായി മസാജ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം. ഇത് വലിയ മഞ്ഞ കളറൊന്നും പിന്നെ ഞാൻ കുറച്ച് മഞ്ഞളേ എടുത്തിട്ടുള്ളൂ, കാരണം അത് കഴുകി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം കുറച്ചാണെങ്കിലും അത് എഫക്റ്റീവാണ്. അതിലുള്ള നമ്മുടെ ഈ തുളസിയുടെ നീര് എന്ന് പറയില്ലേ, തുളസിയുടെ നീര് നമ്മളിങ്ങനെ എടുത്ത്, ഇത് അമ്മമ്മയുടെ ടിപ്സാണ്. അപ്പം നമ്മൾ തുളസി നീര് നമ്മളിങ്ങനെ നല്ലോണം തേച്ച് കൊടുത്താൽ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ പോകുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ കുരു വരുന്നത് അതൊക്കെ നന്നായി കുറയ്ക്കും. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ഉണങ്ങിയിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ദേ 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്, വെറുതെ ചുറ്റുപാടൊക്കെ നോക്കി നമ്മളിങ്ങനെ വെറുതെ ഇരിക്കണം. കൈയൊക്കെ കണ്ടോ മഞ്ഞയായി, മുഖത്ത് വലിയ മഞ്ഞ അറിയുന്നില്ല, പക്ഷേ കയ്യിലൊക്കെ നല്ല മഞ്ഞ കളറായി. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആരെങ്കിലും കണ്ട് നമ്മളെ കണ്ട് പേടിച്ചാൽ സ്വാഭാവികം മാത്രമാണ്. കണ്ടോ, നമ്മളിങ്ങനെ ഈ ഇലയോടൊക്കെ ഇത് കുറച്ചിട്ട് അരച്ചുകൊണ്ടാട്ടോ നല്ലോണം അരയാൻ. നമ്മൾ തോനിട്ട് അരയ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് അരയും. പിന്നെ ഇങ്ങനെയാണെങ്കിലും ഇത് വേർത്താണ്. നമുക്ക് ഈ 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കാനുള്ള മടി കൊണ്ട് പലരും ഇത് ചെയ്യാതിരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ 10 മിനിറ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആനന്ദകരമാക്കണം. ഓക്കെ, ഈ സമയം വേണമെങ്കിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, ഇത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലോണം ഉണങ്ങി. അപ്പോൾ നമുക്കിതിനെ വാഷ് ചെയ്യാം. വാഷ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ റിസൾട്ട്. നല്ല അടിപൊളിയാണ്. നമ്മുടെ കഴുത്തിൽ ഈ കറുപ്പ് കളറൊക്കെ പോയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ട്രൈ ചെയ്യുക. പിന്നെ നമ്മളിത് ഓയിൽ, നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നല്ല കുറച്ച് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതിൽ ഒറിജിനൽ മഞ്ഞൾ, പച്ച മഞ്ഞളായതുകൊണ്ട് കയ്യിലൊന്നും മഞ്ഞ പോയിട്ടില്ല. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സ്കിൻ കെയർ വീക്ക് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.